ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ വർഷത്തെ ആദ്യത്തെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ന്യൂ ഇയർ പ്രമാണിച്ച് നല്ലൊരു കോംബോയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ ഒരു കോംബോയിൽ നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത രണ്ട് വെറൈറ്റി നാടൻ ജമന്തികൾ കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റി ആയിരിക്കും നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നത്. നമ്മുടെ കോംബോയുടെ പ്രൈസ് 340 രൂപയാണ്, കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. കേരളത്തിനകത്ത് മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ വെറൈറ്റി ആയിട്ട് കാണാം. ഫസ്റ്റത്തെ വെറൈറ്റി ഇത് ഈ കാണുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. തനി നാടൻ ജമന്തിയാണ്. നമുക്ക് കട്ടിങ്സ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ റൂട്ടിൽ നിന്നും പുതിയ തൈകൾ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ കോമ്പോയിലെ ഫസ്റ്റത്തെ വെറൈറ്റി ഈ കാണുന്നതാണ്. ഇനി രണ്ടാമത്തെ വെറൈറ്റി ഈ ഒരു മജന്ത ഷെയ്ഡിൽ വരുന്ന നാടൻ ജമന്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റെയർ വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ കോമ്പോയിലെ രണ്ടാമത്തെ വെറൈറ്റി. ഈ ഒരു വെറൈറ്റി നോക്കിക്കേ, ഇത് നമ്മുടെ ബ്ലാക്ക് മെറൂൺ ജമന്തിയാണ് കേട്ടോ. നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇത് ഫുള്ളായി വിരിയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോമ്പോയിലെ മൂന്നാമത്തെ വെറൈറ്റി. ഇനി നമ്മുടെ ലാസ്റ്റത്തെ വെറൈറ്റി, കോമ്പോയിലെ നാലാമത്തെ വെറൈറ്റി ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. ഓറഞ്ചും മെറൂണും കൂടി മിക്സായി വരുന്നതാണ്. നല്ല ഭംഗിയുള്ള നല്ല സുഗന്ധമുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോമ്പോയിലെ നാലാമത്തെ വെറൈറ്റി. ഈ ഒരു നാല് വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു കോമ്പോയിൽ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കോമ്പോയുടെ പ്രൈസ് വരുന്നത് 340 രൂപയാണ്, കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. DTDC വഴി മാത്രമായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. ഇനി എടുക്കുന്ന എല്ലാ ഓർഡേഴ്സും തന്നെ വരുന്ന ആഴ്ച മുതലായിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.